ലോക പോലീസായ അമേരിക്കയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ആക്രമണത്തിന്റെ ഇരുണ്ട അധ്യായം. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ഭീകരാക്രമണമാണ് നയൻ ഇലവൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. റാഞ്ചിയെടുത്ത യാത്രാ വിമാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലെ world trade center, പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗൺ എന്നിവിടങ്ങളിൽ ഭീകരർ ആക്രമണം നടത്തി. അമേരിക്കൻ സമ്പന്നതയുടെ പ്രതീകമായി തലയുയർത്തി നിന്ന വേൾഡ് ട്രേഡ് സെന്ററിന്റെ രണ്ടു ടവറുകൾ ഭീകരർ വിമാനങ്ങൾ ഇടിച്ചു കയറ്റി തകർത്തു. നാല് യാത്രാ വിമാനങ്ങളാണ് ആക്രമണത്തിന് വേണ്ടി al-qaeda ഭീകരർ റാഞ്ചിയത്. അതിലാദ്യത്തേതായിരുന്നു ഫ്ലൈറ്റ് ലെവൻ. ഈ വിമാനം രാവിലെ എട്ട് നാൽപ്പത്തി ആറിന് വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് ടവറിലേക്ക് ഇടിച്ചു കയറി. അഞ്ചു ഭീകരർ ചേർന്നാണ് അമേരിക്കൻ എയർലൈൻസിന്റെ ബോസ്റ്റണിൽ നിന്നുള്ള യാത്രാ വിമാനം ബോയിങ് എഴുന്നൂറ്റി അറുപത്തിയേഴ് ജെറ്റ് വിമാനം റാഞ്ചിയത്. world trade center ലക്ഷ്യമിട്ട് പറന്ന വിമാനം മണിക്കൂറിൽ നാനൂറ്റി നാൽപ്പത് മൈൽ വേഗത്തിൽ നോർത്ത് ടവറിലേക്ക് ഇടിച്ചു കയറി. നോർത്ത് ടവറിന്റെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയെട്ട് നിലകൾക്കിടയിലൂടെയാണ് വിമാനം ഇടിച്ചു കയറിയത്. യാത്രാ വിമാനത്തിന് സംഭവിച്ച സാധാരണ അപകടമെന്ന ധാരണയിൽ അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. വേൾഡ് ട്രേഡ് സെന്ററിന്റെ നൂറ്റിപ്പത്ത് നിലകളുള്ള ഇരട്ട കെട്ടിട സമുച്ചയത്തിന് കൊടുങ്കാറ്റുകളെയും തീപിടുത്തങ്ങളെയും ചെറുക്കാൻ കരുത്തുണ്ടായിരുന്നു. എന്നാൽ വളരെ ആസൂത്രിതമായി നടന്ന ഭീകരാക്രമണത്തെ അതിജീവിക്കാൻ കെട്ടിടത്തിനായില്ല. ആദ്യ വിമാനം നോർത്ത് ടവറിൽ ഇടിച്ചിറങ്ങി പതിനേഴ് മിനിറ്റിനുള്ളിൽ ബോസ്റ്റണിൽ നിന്ന് ഭീകരർ റാഞ്ചിയ യുണൈറ്റഡ് എയർലൈൻസിന്റെ നൂറ്റി എഴുപത്തിയഞ്ച് വിമാനം വേൾഡ് ട്രേഡ് സെന്ററിന്റെ സൗത്ത് ടവറിലേക്ക് ഇടിച്ചു കയറി. മണിക്കൂറിൽ അഞ്ഞൂറ്റി നാൽപ്പത് മൈൽ വേഗം, അതായത് ആദ്യത്തെ വിമാനത്തെക്കാൾ വേഗതയിലാണ് രണ്ടാം വിമാനം സൗത്ത് ടവറിലേക്ക് ഇടിച്ചിറക്കിയത്. രണ്ട് ടവറുകളിലും തീയും പുകയും വ്യാപിച്ചു. വിമാനം ഇടിച്ചിറക്കി ഒരു മണിക്കൂറിനുള്ളിൽ രാവിലെ ഒമ്പത് അമ്പത്തൊമ്പതോടെ സൗത്ത് ടവർ നിലംപൊത്തി. പിന്നാലെ പത്ത് ഇരുപത്തെട്ടിന് നോർത്ത് ടവറും തകർന്നു വീണു. രണ്ട് ടവറുകളിൽ നടന്ന ആക്രമണത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ യാത്രാ വിമാനങ്ങളിലുണ്ടായിരുന്ന നൂറ്റി അമ്പത്തിയേഴ് പേരും കൊല്ലപ്പെട്ടു. world trade center ആക്രമണത്തിന് പിന്നാലെ വാഷിംഗ്ടൺ ഡി സിയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിന്റെ ആസ്ഥാനമായ പെന്റഗൺ ടവേഴ്സിലും ഭീകരർ ആക്രമണം നടത്തി. ഒമ്പത് മുപ്പത്തേഴോടെ അമേരിക്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് സെവന്റി സെവൻ മണിക്കൂറിൽ അഞ്ഞൂറ്റി മുപ്പത് മൈൽ വേഗതയിൽ പെന്റഗൺ ടവേഴ്സിലേക്ക് ഇടിച്ചിറക്കി. പെൻസിൽവാനിയയിൽ യുണൈറ്റഡ് എയർലൈൻസിന്റെ മറ്റൊരു വിമാനവും തകർന്നു വീണു. നാല് വിമാനങ്ങളിലെയും മുഴുവൻ യാത്രക്കാരും, അതായത് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരും കൊല്ലപ്പെട്ടു. പെന്റഗണിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. നയൻ ഇലവൻ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ചാവേർ ആക്രമണം ലക്ഷ്യമിട്ട് ഇരുപത്തിയാറ് പേരാണ് അമേരിക്കയിൽ പ്രവേശിച്ചത്. ഇതിലവശേഷിച്ച പത്തൊമ്പത് പേർ ചേർന്നാണ് ആക്രമണം നടത്തിയത്. ചാവേർ ആക്രമണം നടത്തിയത് al-qaeda ആയിരിക്കാമെന്ന സംശയം തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ആദ്യം al-qaeda തലവൻ ഒസാമ ബിൻ ലാദൻ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഭീകരാക്രമണത്തിന് പിന്നിൽ al-qaeda തന്നെയായിരുന്നു എന്നാണ് അമേരിക്ക ഉറച്ചു വിശ്വസിച്ചത്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിച്ചതായും അവർ വെളിപ്പെടുത്തി. നയൻ ഇലവൻ ഭീകരാക്രമണത്തിന് പ്രതികാരമായി വർഷങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ പാകിസ്ഥാനിലെ അബാട്ടാബാദിലെ ഒളിസങ്കേതത്തിൽ വെച്ച് al-qaeda തലവൻ ഒസാമ ബിൻ ലാദനെ യു എസ് കമാൻഡോകൾ വധിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്ക പാകിസ്ഥാനിൽ നടത്തിയ സൈനിക നടപടിയിലാണ് ലാദൻ കൊല്ലപ്പെടുന്നത്. വേൾഡ് ട്രേഡ് സെന്ററിലെ ടവറുകൾ നിലംപൊത്തിയെങ്കിലും ആ കെട്ടിടങ്ങൾക്കുള്ളിൽ കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട ചിലരുമുണ്ട്. സ്റ്റെയർവേ ബി എന്ന കോണിപ്പടിയിൽ നിന്ന് പതിനാറ് പേർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് അതിജീവനത്തിന്റെ കോണിപ്പടി എന്നറിയപ്പെട്ട ആ ഭാഗം ഇപ്പോൾ ദേശീയ നയൻ ഇലവൻ മ്യൂസിയത്തിന്റെ ഭാഗമാണ്. ലോകത്തെ തന്നെ നടുക്കിയ ഭീകരാക്രമണത്തിന് ഇക്കുറി ഇരുപത് വർഷം തികയുകയാണ്.